Trump അധികാരത്തിൽ വന്നത് മുതൽ പലവിധ മാറ്റങ്ങളാണ് അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബൈഡന്റെ ഭരണങ്ങൾക്ക് എതിരെ കടുത്ത നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്. Biden നിർത്തലാക്കിയതും നിരോധിച്ചതുമായ പല പദ്ധതികളും അധികാരത്തിൽ വന്നതിന് ശേഷം ട്രംപ് നടപ്പാക്കിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ Biden ഭരണകൂടം വൈകിപ്പിച്ച ഒരു പദ്ധതിയുമായി യു എസ് മുന്നോട്ട് പോകാൻ തയ്യാറെടുക്കുകയാണ്. യു എസ് നിർമ്മിത ഇരുപതിനായിരം അസോൾട്ട് റൈഫിളുകൾ ഇസ്രയേലിന് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം. Biden ഈ പദ്ധതി വൈകിപ്പിച്ചതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. യുദ്ധം മൂർച്ഛിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന് ഇത്തരത്തിൽ ആയുധങ്ങൾ കൈമാറിയാൽ അത് പലസ്തീനിൽ താമസിക്കുന്ന ഇസ്രയേലി പൗരന്മാരുടെ കയ്യിലെത്തിയേക്കുമെന്നും അവർ അത് ദുരുപയോഗം ചെയ്തേക്കുമെന്നുള്ള ആശങ്ക മുൻനിർത്തിയായിരുന്നു തോക്ക് കച്ചവടം Biden സർക്കാർ വൈകിപ്പിച്ചത്. ട്രംപ് നടപ്പാക്കുന്നത് ഇരുപത്തിനാല് മില്യൺ ഡോളറിന്റെ ഇടപാടാണ്. തോക്കുകൾ കൈമാറുന്നത് ഇസ്രയേലി നാഷണൽ പോലീസിനാണ്. ഇസ്രയേലിന് അമേരിക്ക നൽകുന്ന കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധ ഇടപാടിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണിത്. കൈപ്പിടിയിലൊതുങ്ങുന്ന വീര്യം, ശത്രുവിന്റെ മാറ് തുളച്ച് മുന്നേറുന്ന കൂർമ്മത, പോരാട്ടങ്ങളിൽ മുൻനിരയിലാണ് റൈഫിളുകൾക്ക് സ്ഥാനം. ഒറ്റഞ്ഞെക്കിൽ ശത്രുക്കൾക്ക് നേരെ വെടിയുണ്ടകൾ ചീറ്റുന്ന തോക്കുകൾക്ക് വലിയ പ്രാധാന്യം യുദ്ധമുഖത്തുണ്ട്. അതുകൊണ്ട് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വിവിധ തരത്തിലുള്ള റൈഫിളുകൾ വാങ്ങിക്കൂട്ടുന്നുമുണ്ട്. തോക്കിനേക്കാൾ നീളമുള്ള ബാരൽ തോക്കുകളാണ് റൈഫിളുകൾ. തോക്കിനേക്കാൾ കൃത്യമായി ദീർഘദൂരത്തിലുള്ള ശത്രുക്കളെ ഇല്ലാതാക്കാൻ റൈഫിളുകൾക്ക് സാധിക്കും. Barrel stock, action bolt, trigger, magazine, sights എന്നിവയാണ് റൈഫിളുകളുടെ പ്രധാന ഭാഗങ്ങൾ. അമേരിക്ക നടത്തുന്ന കരാറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ രാജ്യം പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. തോക്ക് വിൽപ്പനയ്ക്കായുള്ള ഇരുപത്തിനാല് മില്യൺ ഡോളറിന്റെ ഇടപാടിനെ കുറിച്ചുള്ള അറിയിപ്പ് മാർച്ച് ആറാം തീയതി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് യു എസ് കോൺഗ്രസിന് അയച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന മറ്റൊരു വിവരം. തോക്കുകളുടെ അന്തിമ ഉപയോക്താവ് Israeli National Police ആയിരിക്കുമെന്നാണ് ഈ അറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. യു എസും Israel ഉം തമ്മിലുള്ള വമ്പൻ ആയുധ കരാറുകളെ അപേക്ഷിച്ച് താരതമ്യേന ചെറിയ ഇടപാടാണ് ഈ തോക്ക് വിൽപ്പനയുടേത് എങ്കിലും അതിന്റെ അപകട സാധ്യത മുന്നിൽ കണ്ടാണ് Biden ഭരണകൂടം മുന്നോട്ട് പോകാതിരുന്നത്. Israel അധീന വെസ്റ്റ് ബാങ്കിൽ ആക്രമണം നടത്തിയെന്ന ആരോപണം നേരിട്ടിരുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കും എതിരെ Biden ഭരണകൂടം ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. പലസ്തീനികൾക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിച്ച പശ്ചാത്തലത്തിലായിരുന്നു ഇത്. യു എസ് നൽകുന്ന ആയുധങ്ങൾ Israel കുടിയേറ്റക്കാരുടെ കൈകളിൽ എത്തുമെന്ന ആശങ്കയെ തുടർന്ന് Biden ഭരണകൂടം വിൽപ്പന വൈകിപ്പിക്കുകയായിരുന്നു. Israel അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ പലസ്തീനികളെ ആക്രമിച്ചവരിൽ ചിലർ Israel കുടിയേറ്റക്കാരായിരുന്നു. വെസ്റ്റ് ബാങ്കിൽ അക്രമം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും Biden ഭരണകൂടം ഉപരോധവും ഏർപ്പെടുത്തിയിരുന്നു. ഇത് പലസ്തീനികൾക്കെതിരായ കുടിയേറ്റക്കാരുടെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. ജനുവരി ഇരുപതിന് അധികാരമേറ്റ ആദ്യ ദിവസം തന്നെ യു എസ് നയത്തിന് വിപരീതമായി Israel കുടിയേറ്റക്കാർക്കെതിരായ ഉപരോധങ്ങൾ റദ്ദാക്കിക്കൊണ്ട് ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രംപ് ഭരണകൂടം Israel ഇന് കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധങ്ങൾ വിൽക്കാൻ അംഗീകാരം നൽകിയത്. മാർച്ച് ആറിന് കോൺഗ്രസിന് നൽകിയ വിജ്ഞാപനത്തിൽ യു എസ് സർക്കാർ രാഷ്ട്രീയ, സൈനിക, സാമ്പത്തിക, മനുഷ്യാവകാശ, ആയുധ നിയന്ത്രണ പരിഗണനകൾ കണക്കിലെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
എന്നാൽ ആയുധങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് ഭരണകൂടം Israel ഇൽ നിന്ന് ഉറപ്പ് തേടിയോ എന്ന കോൺഗ്രസിന്റെ ചോദ്യത്തിന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മറുപടി നൽകിയിട്ടുമില്ല. എന്തായാലും Israel ഇന് ഇത് വലിയ നേട്ടം തന്നെയായിരിക്കുമെന്നതിൽ സംശയമില്ല.